ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രേണു ഓരോ റീലിടുമ്പോഴും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ രേണുവിട്ട രണ്ട് റീലുകളും വൈറലാകുകയും ചെയ്തിരുന്നു. അതിന് രേണുവിന് കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടിയും വന്നിരുന്നു. ഇതാ ഇപ്പോൾ രേണു വീണ്ടും വന്നിരിക്കുന്നത് കല്യാണ വേഷത്തിലുള്ള ഫോട്ടോഷൂട്ടുമായിട്ടാണ്. ഇതിൽ വരനുമുണ്ട്. ഡോക്ടർ മനു മോഹനാണ് വരൻ. ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ചിത്രങ്ങൾക്കൊപ്പമുള്ള ക്യാപ്ഷൻ ഇങ്ങനെ: വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരൻ്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതമായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതിയാകും. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ നല്ല ദിവസങ്ങളോടൊപ്പം നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇങ്ങനെയാണ് ആ പോസ്റ്റ്. യഥാർത്ഥത്തിൽ രേണു വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. ഇതൊരു വെഡ്ഡിംഗ് കോൺസെപ്റ്റ് ഫോട്ടോഷൂട്ടാണ്. അല്ലാതെ ഇവരുടെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല.